ചുഴലി മൗലവി എന്താണ് പറഞ്ഞത്? ഖുതുബിയത്ത് നടത്തുന്ന പള്ളികൾ അമ്പലങ്ങളാണ്. ഖുതുബിയത്ത് നടത്തുന്ന പള്ളികളിലെ ഇമാമമാർ പൂജാരിമാരാണ്. ശിർക്കിന്റെ കോട്ടകൊത്തളങ്ങളാണ് കേരളത്തിലെ പതിനായിരക്കണക്കിന് വരുന്ന പള്ളികൾ. ഖുതുബിയത്ത് നടത്തുന്ന പള്ളികൾ, മൗലിദ് ഓതുന്ന പള്ളികൾ, ഹദ്ദാദ് ചൊല്ലുന്ന പള്ളികൾ, അതിനൊക്കെ നേതൃത്വം നൽകുന്ന പ്രഗത്ഭരായ പണ്ഡിതന്മാരെ പൂജാരിമാരാണെന്നും അങ്ങനെയുള്ള മസ്ജിദുകൾ പള്ളികൾ അമ്പലങ്ങളാണെന്ന് പറയുന്ന ചുഴലിമാരെ വെറുതെ വിടണം എന്നാണോ നിഷ്കളങ്കരെ നിങ്ങൾ പറയുന്നത്? മുജാഹിദ് ബാലുശ്ശേരി എന്ന പ്രഭാഷകൻ ഇന്നും ജീവിച്ചിരിപ്പുണ്ടല്ലോ. എന്താ പറഞ്ഞത്? ഈ സമുദായത്തിലെ ഏറ്റവും വലിയ രണ്ട് തിന്മകൾ, വ്യഭിചാരത്തെക്കാൾ വലിയ രണ്ട് തിന്മ, കള്ളുകുടിയേക്കാൾ വലിയ രണ്ട് തിന്മ. അയാൾക്കറിയുന്ന സബൂൽ മൂബിക്കാത്ത് എണ്ണിപ്പറഞ്ഞ് പറയുന്നത്, ഒന്ന് സുബഹിക്ക് ഖുനൂത്ത് ഓതുന്നത്, മറ്റൊന്ന് നിസ്കാരത്തിന് ശേഷം കൂട്ടപ്രാർത്ഥന നടത്തുന്നത്. നിഷ്കളങ്കരെ, ഞങ്ങൾ മിണ്ടാതിരിക്കണോ? ഈ തണുപ്പ് കാലഘട്ടത്തിലും തണുപ്പ് സഹിച്ച് സുബഹിക്ക് പള്ളിയിലേക്ക് വന്ന് ഈ ഉമ്മത്ത് അല്ലാഹുമ്മ ഹ്ദിനാ ഫീമൻ ഹദൈത് വുളൂ ചെയ്ത് പള്ളിയിൽ കയറി നെഞ്ചുപൊട്ടി റബ്ബേ നീ ഹിദായത്ത് നൽകിയവരുടെ കൂട്ടത്തിൽ ഞങ്ങൾക്ക് ഹിദായത്ത് നൽകണമെന്ന് ഖുനൂത്തിൽ കൈയുയർത്തുന്നത് വ്യഭിചാരത്തെക്കാൾ വലിയ തിന്മയാണെന്ന് പറയുന്ന മുജാഹിദ് ബാലുശ്ശേരിയെ വെറുതെ വിടാൻ ഞങ്ങൾ എസ് കെ എസ് എസ് എഫുകാർ തയ്യാറല്ല. അതിനാണ് ഈ ആദർശ സമ്മേളനം. എന്തായി പറയുന്നത്? പരിശുദ്ധമായ ഖുർആനിൽ വന്ന ദുആകൾ, അള്ളാന്റെ റസൂൽ പഠിപ്പിച്ച പ്രാർത്ഥനകൾ. ഓരോ പള്ളിയിലും ഇമാമുമാര് കൂട്ടപ്രാർത്ഥന നടത്തുമ്പോ ഈ വിശുദ്ധമായ ദുആ നടത്തുന്നത്, നിസ്കാരം കഴിഞ്ഞ് ദുആ ചെയ്യുന്നത് കള്ളുകുടിയേക്കാൾ പലിശയേക്കാൾ വലിയ തിന്മയാണെന്ന് പറയുന്ന ഈ വിധ്വംസക പ്രവർത്തകരെ ചങ്ങലക്കിടാനാണ് ആദർശം അമാനത്തായി ഞങ്ങൾ ഏറ്റെടുത്ത് മുന്നോട്ട് പോകുന്നത്. അതുകൊണ്ട് ഈ പ്രയാണം തുടരും. എസ് കെ എസ് എസ് എഫിന്റെ നേതാക്കൾ ആഗ്രഹിക്കുന്നത് ഈ ക്യാമ്പയിൻ ഇനിയും നീട്ടിക്കൊണ്ടുപോകാനാണ്, നേരത്തെ തീരുമാനിച്ച സമയത്ത് അവസാനിപ്പിക്കാനല്ല. ഈ ക്യാമ്പയിൻ അങ്ങനെ പെട്ടെന്ന് അവസാനിക്കുമെന്ന് നിങ്ങൾ കരുതുകയും വേണ്ട. ആദർശ സമ്മേളനങ്ങളിൽ ആളില്ല എന്ന് പറഞ്ഞ് ഉള്ളിലൂടെ കുത്തിനോവിക്കാൻ ശ്രമിക്കുന്ന ഒളിച്ചു കടത്തലുകാരോട് ഞങ്ങൾ പറയുന്നു, ഈ പ്രയാണം അത് ശക്തമായി മുന്നോട്ട് കൊണ്ടുപോവുക തന്നെ ചെയ്യും. നമുക്കൊക്കെ മരിച്ചു പോകണ്ടേ കൂട്ടരെ? നമ്മളൊക്കെ മരണപ്പെട്ടു പോയാൽ നമ്മുടെ കുടുംബങ്ങൾ ആരെങ്കിലും നമുക്ക് വേണ്ടി ഖുർആൻ ഓതിയാൽ അത് ബിദ്അത്താണ് എന്ന് പറയുന്നവരെ നമ്മൾ തിരിച്ചറിയണ്ടേ? മരണപ്പെട്ടു പോയ ആളുകൾക്ക് മരണ വീടുകളിൽ ഖുർആൻ ഓതിയാൽ പള്ളിയിൽ നിന്ന് വരുന്ന മുത്താലിമീങ്ങള് സ്വന്തം പിതാവ് മരണപ്പെട്ടപ്പോ ഖുർആൻ ഓതുന്നത് കണ്ട് മരണസമയത്ത് ഇല്ലാതിരുന്ന ആ കൂട്ടത്തിലെ മക്കളുടെ കൂട്ടത്തിലെ വഹാബിയായ ഒരു മകൻ വാപ്പാന്റെ മയ്യത്ത് കാണാൻ വീട്ടിലേക്ക് കയറി വരുന്ന വരുന്ന സമയത്ത് കാണുന്ന കാഴ്ച ഒരു മുത്താലിം ഓതുന്നതാ. ആ മുത്താലിമിന്റെ കോളർ പിടിച്ച് വലിച്ച് മുസഹഫ് വാങ്ങി വലിച്ചെറിഞ്ഞ് ദേഷ്യം തീർത്ത് വാപ്പാന്റെ മയ്യത്ത് കാണുന്നതിന് മുമ്പ് ഒരു സാധാരണക്കാരനായ ഒരു സാധുവായ ഒരു ചെറുപ്പക്കാരന്റെ മനസ്സിൽ മരിച്ചയിടത്ത് ഖുർആൻ ഓതുന്നത് ഇത്ര വലിയ തെറ്റാണ് എന്ന് പഠിപ്പിച്ച വഹാബികളെ, നിങ്ങളോട് മാപ്പില്ല. മയ്യത്ത് കൊണ്ടുപോകുമ്പോ ദിക്ർ ചൊല്ലാൻ പാടില്ല, മരിച്ച ആളുകൾക്ക് വേണ്ടി ഖുർആൻ ഓതാൻ പാടില്ല, മരണ വീട്ടിലോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു നല്ല ചടങ്ങുകൾക്കോ ഒരു യാസീൻ ഓതാൻ പാടില്ല. ഖൽബുൽ ഖുർആൻ അല്ലേ യാസീൻ? ഒരു അൽ ഫാത്തിഹ വിളിക്കാൻ പാടില്ല, കൂട്ടപ്രാർത്ഥന നടത്താൻ പാടില്ല. എല്ലാ നന്മകളെ ഇല്ലാതാക്കാൻ ഹദ്ദാദ് ചൊല്ലാൻ പാടില്ല, മൗലിദ് ഓതാൻ പാടില്ല, ദിക്ർ ചൊല്ലാൻ പാടില്ല, ദിക്റിന്റെ ഹൽഖ പാടില്ല, സ്വലാത്തിന്റെ മജ്ലിസ് പാടില്ല, മജ്ലിസുന്നൂർ പാടില്ല. പിന്നെ എന്താ ഉള്ളത്? സകല നന്മകളെ, ഈ ഉമ്മത്തിന്റെ ആത്മീയതയെ കട്ടുകൊണ്ടുപോകാൻ ആഗ്രഹിക്കുന്ന, ഈ ഉമ്മത്തിന് പരലോകത്ത് എന്തെങ്കിലും കിട്ടേണ്ട ഇബാദത്തുകളെ മോഷ്ടിച്ചു കൊണ്ടുപോകാൻ ആഗ്രഹിക്കുന്ന ഈ കള്ളക്കടത്തുകാരെ സമൂഹത്തിന്റെ മുന്നിൽ തുറന്നു കാണിച്ചു കൊടുക്കൽ നമ്മുടെ ബാധ്യതയല്ലേ? അത് മാത്രമല്ല, പൊതുസമൂഹത്തോടാ ഞാൻ പറയുന്നത്. എന്റെ ശബ്ദം കേൾക്കുന്ന മറ്റു മതസ്ഥരായ നാട്ടുകാരുണ്ട്. നമ്മുടെ പള്ളികളെ, നമ്മുടെ മദ്രസകളെ, ഈ സംവിധാനങ്ങളെ സ്നേഹിക്കുന്ന നമ്മുടെ നാട്ടിലെ പൊതുസമൂഹം, ബഹുസ്വര നാട്ടിലെ നാനാജാതി മതവിഭാഗങ്ങളോട് പറയട്ടെ, ഞങ്ങൾ ഇവരെ എതിർക്കുന്നത്, ഞങ്ങളുടെ കൂട്ടത്തിലുള്ള ബിദ്അത്തുകാരെ എതിർക്കുന്നത്, വഹാബികളെ എതിർക്കുന്നത്, ലോകത്തെവിടെയും ഭീകരതയും തീവ്രവാദവും ഇസ്ലാമിന്റെ പേരിൽ ഉണ്ടാക്കിയത് ഇവരാണ്. എല്ലാ ഭീകര സംഘടനകൾക്കും തീവ്ര സംഘടനകൾക്കും ലക്ഷക്കണക്കിന് ആളുകളെ ഈ വഹാബി താത്വിക ആചാര്യന്മാർ, അവർ ആശയം കൊടുത്തവർ, ഇബ്നു അബ്ദുൽ വഹാബ് പഠിപ്പിച്ച തൗഹീദ് തലക്ക് കയറ്റിയിട്ട് ലക്ഷക്കണക്കിന് ആളുകളെ കൊന്ന് ഭീകര തീവ്രവാദ പ്രവർത്തനം നടത്തുന്നത് വഹാബി സംഘടനകളല്ലേ, മൗദൂദി സംഘടനകളല്ലേ, ഇഖ്വാനി സംഘടനകളല്ലേ? അതോടൊപ്പം തബ്ലീഗ് ജമാഅത്ത് പോലും അവർ വളരെ ശുദ്ധന്മാരല്ലേ എന്ന് നിഷ്കളങ്കമായി ചോദിക്കുന്നവരോടാ പറയുന്നത്, സമസ്ത മാറ്റി നിർത്തിയ സകല ബി ബിദഈ സംഘടനകളുടെ യഥാർത്ഥ കുപ്പായം. ഒരു ഘട്ടത്തിൽ സൗദി അറേബ്യ പോലും എന്തിനാണ് തബ്ലീഗ് ജമാഅത്തിനെ നിരോധിച്ചത്? തബ്ലീഗ് ജമാഅത്തിലൂടെ തീവ്ര ഭീകര സംഘടനകളിലേക്ക് ആളുകളെ റിക്രൂട്ട് ചെയ്യപ്പെടുന്നു എന്ന് അവർ കണ്ടെത്തിയതിന്റെ പേരിൽ. കാരണം ഇവരുടെയൊക്കെ ഉള്ളിലേക്ക് കയറ്റിയത് ഇബ്നു അബ്ദുൽ വഹാബ് പഠിപ്പിച്ചു കൊടുത്ത തൗഹീദ. ആ തൗഹീദ് എന്താ പറയുന്നത്? മുസ്ലിങ്ങളൊക്കെ മുശ്രിക്കുകളാ. അതല്ല ഏറ്റവും വലിയ അപകടം? മുശ്രിക്കുകളുടെ മേൽ ഇറങ്ങിയ ആയത്തുകൾ, ആ ആയത്തുകൾ മുഴുവനും സുന്നികളുടെ മേൽ തലക്ക് കെട്ടിവെച്ച് മക്കയിലെ മുശ്രിക്കുകൾ കൊല്ലപ്പെടേണ്ടതാണ്. അതിനേക്കാൾ മക്കയിലെ മുശ്രിക്കുകളെക്കാൾ വലിയ കടുത്ത മുശ്രിക്കുകളാണ് കേരളത്തിലെ സമസ്തക്കാരെന്ന് പറഞ്ഞവർ, കേരളത്തിലെ സുന്നികളെന്ന് പറഞ്ഞവർ. ഔലിയാക്കളെ, സാദാത്തുക്കളെ, ഉലമാക്കളെ മക്ക മുശ്രിക്കുകളെക്കാൾ കടുത്ത മുശ്രിക്കുകളായി അവർക്കിറങ്ങിയ ആയത്ത് സമസ്തക്കാരുടെ മേൽ തലക്ക് മീതെ കെട്ടിവെച്ച് അവർ കൊല്ലപ്പെടേണ്ടവരാണ് എന്ന് വിശ്വസിച്ച് നടക്കുന്നവർ, അവര് പൂജാരിമാരാണ്, ആ പള്ളികൾ അമ്പലങ്ങളാണ് എന്ന് പറയുന്നവർ, ഇവരെ നമുക്ക് തുറന്നു കാണിക്കണ്ടേ? ഇത് തന്നെയല്ലേ മൗദൂദികളുടെയും കാര്യം? ഇന്ന് ആട്ടിൻതോലണിഞ്ഞ ചെന്നായകൾ. ഞാൻ അങ്ങനെ പറയാൻ കാരണം, കേരളത്തില് ഏറ്റവും കൂടുതൽ മതസൗഹാർദ്ദം പ്രകടിപ്പിക്കുന്ന ജമാഅത്തെ ഇസ്ലാമിക്കാര്, പള്ളിയിൽ പോലും ഓണാഘോഷം നടത്തുന്ന ജമാഅത്തെ ഇസ്ലാമിക്കാർ, നാട്ടിലെ അമുസ്ലിങ്ങളായ ആണുങ്ങളെയും പെണ്ണുങ്ങളെയും വെള്ളിയാഴ്ച പള്ളിയിലേക്ക് ജുമുഅക്ക് കൊണ്ടുവന്ന് സൗഹൃദ ജുമുഅ നടത്തിയിട്ട് വല്ലാത്ത മതേതരത്വവും മതസൗഹാർദ്ദവും പ്രകടിപ്പിക്കുന്ന ജമാഅത്തെ ഇസ്ലാമിക്കാരാ. നിന്റെ ഉള്ളിലുള്ള മതരാഷ്ട്രവാദം, നിന്റെ ഉള്ളിലുള്ള ഹുക്കൂമത്തെ ഇലാഹി, നീ ആട്ടിൻതോലണിഞ്ഞ ചെന്നായാണ്. നിന്റെ ഈ ആട്ടിൻതോൽ, ആ പുറങ്കുപ്പായം, നിന്റെ പുള്ളിക്കുപ്പായം വലിച്ചൂരി നീ രാഷ്ട്രവാദിയാണ്, നീ തീവ്രവാദിയാണ്, നീ ഭീകര സംഘടനകളൊക്കെ ആളെ റിക്രൂട്ട് ചെയ്യുന്നവരാണ്. ഞങ്ങളിത് പറഞ്ഞുകൊണ്ടേയിരിക്കും. കേരളത്തിലെ മൗദൂദികളും മൗദൂദിയൻ സാഹിത്യങ്ങൾ പിൻവാ പിൻവലിക്കാത്ത കാലത്തോളം, മൗദൂദിയെ പൂർണ്ണമായി തള്ളിക്കളയാത്ത കാലത്തോളം, ജമാഅത്തെ ഇസ്ലാമിയുടെ ഭരണഘടന തിരുത്താത്ത കാലത്തോളം, നിങ്ങൾ നിങ്ങളുടെ പേര് പോലും മാറ്റാത്ത കാലത്തോളം ഞങ്ങൾ നിങ്ങളുടെ ഈ ഒളിച്ചു കടത്തൽ അനുവദിക്കുകയില്ല.